ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അയൽവാസിയുടെ മകളുടെ കല്യാണത്തിനാണ്. അത് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ കക്കാടംപൊയിൽ ആട്ടിയമ്പാറ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ഇപ്പോൾ ഈ പോകുന്ന സ്ഥലത്തിന്റെ പേര് മഹാഗണി എന്നാണ്. അത് അവിടെ ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹാഗണി ഘട്ട് എന്നാണ് ആ ഹട്ട് എന്നാണ് അതിന്റെ പേര് ശരിക്ക്. ഘട്ടല്ല, ഹട്ട്. കുറച്ച് ഉള്ളിലോട്ടാണ്, മഹാഗണി തോട്ടത്തിന്റെ കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ഫാമിലിക്ക് വന്നിരിക്കാനും ടൂറിസ്റ്റുകളുടെ മെയിൻ കേന്ദ്രമാണ്. അതുപോലെ തന്നെ 2 വർഷങ്ങൾക്ക് മുമ്പ് കവളപ്പാറ ദുരന്തം ഏകദേശം ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതും കൂടി പെട്ട സ്ഥലമാണ് നിലമ്പൂർ. ഇതാണ് ലൊക്കേഷൻ. ആക്കണം നല്ലൊരു എന്താ പറയുക, ഫാമിലിക്ക് വന്ന് എന്റർ ചെയ്യാനും ഫുഡ് കഴിക്കാനും. എൻഗേജ്മെൻറ്റാണ്, കല്യാണം നടന്നു കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളവിടുത്തെ രസമായിട്ട് ഊഞ്ഞാലാട്ടാണ്. അത് വലിയ കുട്ടിയാണ്, വലിയ നമ്മളെ കുട്ടിയാണ്. അത് സെൻട്രലിൽ നിൽക്കുന്ന ഉടുപ്പിട്ട കുട്ടിയില്ലേ, ചെറിയൊരു ഫ്രോക്കിട്ട കുട്ടി, അതിന്റെ ചെറിയ കുട്ടി. ബാക്കിയുള്ളത് അയൽവാസികളുടെ കുട്ടികളാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്കും വേണ്ടി ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഫോളോ ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടുണ്ടെങ്കിലേ ഇനിയും നല്ല നല്ല വീഡിയോ നമുക്ക് ചെയ്യാനും കഴിയുള്ളൂ. സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആവേശം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അത് പറയുമ്പോൾ തന്നെ ഇതാ ഇപ്പം ഇരിക്കുന്നതല്ലേ ആ സൈഡിലിരിക്കുന്നത്, സൈഡിൽ നിൽക്കുന്നത് എന്റെ ഉമ്മയുണ്ടോ. പിന്നെ ഇപ്പോൾ കല്യാണ പരിപാടിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയി നോക്കുകയാണ്. അവിടെ വല്ല ഫുഡാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കണത്. ഫുഡ് കഴിച്ച് വരുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. നല്ല എന്താ പറയുക, ബിരിയാണിയുണ്ട്, ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, അതുപോലെ തന്നെ പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ വെറൈറ്റി വെറൈറ്റി കറികൾ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ ഈ നിൽക്കുന്നത് ഒരു റിസോർട്ടിന്റെ അകത്ത്. ഇപ്പോൾ ഈ റിസോർട്ട് പുള്ളിക്കാരൻ വെറുതെ ഇവർക്ക് കൊടുത്താൽ എങ്ങനെയെന്ന് വെച്ചാൽ ആ കുട്ടീന്റെ കല്യാണമല്ലേ, റെന്റൊന്നും വേണ്ട എന്നുള്ളൊരു ഇതിൽ. പിന്നെ ജനങ്ങളെ സപ്പോർട്ടും കൊണ്ട് അയൽവാസികളെയും ബന്ധുക്കളെയും എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിവാഹം നടന്നു കൊടുക്കുന്നത്. ഫുഡും തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫുഡൊക്കെ അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇതാണ് പുറത്തോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ കുട്ടീന്റെ എൻഗേജ്മെൻറ്റ് കാണാനുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ല, അപ്പോൾ ഇന്നാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് കണ്ട് പിന്നെ റിസോർട്ടിന്റെ ലൊക്കേഷനിലൊക്കെ ഒന്ന് പോകാം നമുക്ക്. കണ്ടാ ഇതാണ് ചെക്കൻ വന്നിട്ടുണ്ട്. ചെക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. ചെക്കനെ കാണാൻ വേണ്ടി അവൾ വന്നുകൊണ്ടൊക്കെ ചെറുക്കതാ നിൽക്കുന്നത്. ചെറുക്കന്റെ വീടെന്ന് പറയുമ്പോഴേ ചെറുക്കന്റെ വീട് നിൽക്കുന്നത് എടക്കര ഭാഗമാണ്. അത് മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു നിലമ്പൂരിൽ നിന്നൊരു 15 കിലോമീറ്റർ ഊട്ടി മൈസൂർ റോഡ് തന്നെ. അവിടെ നിലമ്പൂരിൽ നിന്നൊരു 15 കിലോമീറ്റർ അവിടെയാണ് ചെക്കന്റെ വീട്. അപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് എന്റെ ആൾക്കാരോട് പറയാനുള്ളത് നല്ലോണം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങുന്നതും. നമുക്ക് കണ്ടോ പാവപ്പെട്ട കുട്ടിയാണ്, മൂത്ത കുട്ടിയാണ്, 3 പെൺപിള്ളേരാണ്, അതിലത്തെ മൂത്ത കുട്ടിയാണത്. അപ്പം എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ പിള്ളേരൊക്കെ അവിടെ ഊഞ്ഞാൽമ കയറുന്നു ആടുന്നു. അപ്പോൾ തൊട്ട അയൽവാസി കുട്ടീനെ കണ്ടുകൊള്ളാൻ മുഖം മറച്ച് പോയത്. പിന്നെ കുട്ടികൾ കളിക്കാൻ വേണ്ടി നല്ല നല്ല സ്ഥലങ്ങൾ കേട്ടോ, നല്ല റൈഡുകളൊക്കെ ഉണ്ട്, പാർക്കുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, കാടിൻ്റെ ഉള്ളിലോട്ടാണ് ഈ ഇത് കിടക്കുന്നത്, ഒരുപാട് ഉള്ളിലോട്ട്. ഇതിപ്പോൾ തിരിച്ചു പോരാ കേട്ടോ. ഇത് മൂത്താനാണ്, മൂത്താൻ അങ്ങനെ മുസ്താമാരെ കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞ് ആക്കണേ. അവൻ ഡാൻസൊക്കെ ചിലപ്പോൾ ഇങ്ങനെ എടുത്ത് കണക്ക് നടക്കുക. ആൾ ഫുള്ള് ഫ്രീക്കനാ. പക്ഷേ ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ മഹാഗണി ഹട്ട് എന്നതിൻ്റെ പേര് ശരിക്കും നല്ലൊരു വൈബാണ്. റിസോർട്ടൊക്കെ അല്ലാതെ ഫാമിലിയും കൊണ്ട് വന്നിരിക്കാൻ, എന്റർടൈൻമെൻറ്റ് ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാനും, ഈവനിങ്ങിലല്ല ചൂടായാലും ഉച്ചക്കായാലും രാവിലെ കഴിഞ്ഞാൽ നല്ല മഞ്ഞായിരിക്കും. ഇതിപ്പോൾ ടൈം ഇപ്പോൾ ഏകദേശം ഒരു 12 മണി 1 മണി ടൈമാണ്, എന്നാലും നല്ല കൂളിങ്ങാണ്. ഇതത് പറയുമ്പോൾ തന്നെ നമ്മളെ പാലം, ഇതാണ് ഞങ്ങളുടെ പാലം, മയിലാടി പാലം. അത് കഴിഞ്ഞിട്ടാണ് ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്താണ്. എല്ലാവർക്കും ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പം ജ്യൂസ് കുടിക്കാം. ഒരു ജ്യൂസ് കുടിക്കാൻ 25 ഉറുപ്പിക ഉള്ളൂ കേട്ടോ. ഇതിൽ നെല്ലിക്കണ്ട്, മാങ്ങണ്ട് ഒക്കെ സുർക്കയിലൊക്കെ ഇട്ട് വെച്ച് കേട്ടോ. കാക്ക ചോദിച്ചു എത്ര എണ്ണം വേണം, അപ്പം ഞാൻ പറഞ്ഞു 3 എണ്ണം മതി. പിന്നെ ഇളനീരുണ്ട്.